പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രശസ്ത നടന് ലിവർ ക്യാൻസർ സ്ഥിരീകരിച്ചു. വീട്ടിൽ വീണതിനെ തുടർന്നാണ് കന്നഡ നടൻ എം എസ് ഉമേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് നടന് ലിവർ ക്യാൻസർ ഉള്ളതായി കണ്ടെത്തിയത്. ഡോക്ടർ ശിവരാജ് ഗൗഡ ഇക്കാര്യം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അധികം വൈകാതെ കീമോതെറാപ്പിയിലേക്ക് കടക്കുമെന്നും ഡോക്ടർ വ്യക്തമാക്കി. സ്റ്റേജ് ഫോർ ലിവർ ക്യാൻസറാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അഞ്ച് പതിറ്റാണ്ടിലേറെയായി കന്നഡ സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് എം എസ് ഉമേഷ്. നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.